Okay Sai.
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 215-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ സതീഷ് MP കാസർഗോഡാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി ലക്ഷ്മി ജയചന്ദ്ര തിരുവനന്തപുരമാണ്. ലക്ഷ്മി, ഞാൻ ഓങ്കാരം പറഞ്ഞു കഴിയുമ്പോൾ വായിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. ഓ ഓ ഓ ഓ സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ലക്ഷ്മി എന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്തിട്ട് വായിച്ചോളൂ. സായിരാം.
ഞാൻ തിരുവനന്തപുരം സിറ്റി സമിതിയിലെ ഒരംഗമാണ്. സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങളോടെ ഞാൻ ആരംഭിക്കട്ടെ. എല്ലാവർക്കും സായിരാം. ഞാനിന്ന് വായിക്കുന്നത് സ്വാമിയുടെ തപോവനത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗമാണ്. പ്രേമകുടീരം. ബാഗിപ്പള്ളി ഹൈവേക്ക് സമീപം ഒരു സൗധമുണ്ട്. പ്രേമകുടീരം എന്ന് അത് അറിയപ്പെടുന്നു. സമീപം അതിമനോഹരമായ സർവധർമ്മ സ്തൂപം. ലോകമതങ്ങളുടെ സാരം അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇത് നിർമ്മിച്ച കാലത്ത് 1980 പ്രേമകുടീരം എന്നല്ല അറിയപ്പെട്ടിരുന്നത്. അന്ന് അറിഞ്ഞിരുന്നത് ശ്രീ സത്യസായി സേവാ ശിബിരം. അതിന്റെ സംഘാടകരായിരുന്ന സായി ഭക്തന്മാർ ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ തീർത്ഥാടകർ പ്രശാന്തി നിലയത്തിലേക്ക് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും ലഘുഭക്ഷണം കൊടുക്കുമായിരുന്നു. ഈ സമർപ്പണ സേവനത്തിന്റെ മഹനീയത കണ്ട് ഭഗവാൻ അവരെ പ്രത്യേകം അഭിനന്ദിച്ചു, അനുഗ്രഹം ചൊരിഞ്ഞു. നവംബർ 1980 നവംബർ 30 സ്വാമി ശിബിരത്തിലെത്തി. സംഘാടകരോട് അവിടുന്ന് അരുളി, നന്മ ചെയ്യാനായി സമർപ്പിക്കപ്പെട്ടവരിൽ എന്റെ അനുഗ്രഹവർഷം സദാ ഉണ്ടായി.
സ്വാമിയുടെ അനുഗ്രഹത്താൽ പ്രചോദിതരായി ശിബിരം സേവന പ്രവർത്തനങ്ങൾ വിപുലമാക്കി, ഊർജ്ജസ്വലമാക്കി. പിന്നീട് സർവധർമ്മ സമന്വയ ട്രസ്റ്റ് രൂപം പൂണ്ടു. സേവാസദനം, അനാഥ മന്ദിരം, വൃദ്ധമന്ദിരം എന്നിവകൾ ഉണ്ടായി. ഒരിക്കൽ അഞ്ജലി ദേവിയും പ്രശസ്ത തെലുങ്ക് നടി പി സുശീല, പ്രസിദ്ധ സംഗീതജ്ഞ, ചില സുഹൃത്തുക്കളും കൂടി പുട്ടപർത്തിയിലേക്ക് പോവുകയായിരുന്നു. സംഘാടകർ അവരെ ഉപചാരപൂർവ്വം സ്വീകരിച്ചു. ശിബിരത്തിലുണ്ടാക്കുന്ന പ്രസാദം കഴിച്ചിട്ട് പോകാൻ അപേക്ഷിച്ചു. ആ എളിയ അപേക്ഷ പ്രശസ്തരായ യാത്രികർ സ്വീകരിച്ചില്ല. സാധാരണ കാണുന്ന പോലെ സിനിമാക്കാരോടുള്ള കമ്പമായിരിക്കും ക്ഷണത്തിന് കാരണമെന്ന് അവർ കരുതി. വിനയപൂർവ്വമുള്ള ആ ക്ഷണം അവഗണിച്ച് അവർ യാത്ര തുടർന്നു. അവർ പ്രശാന്തി നിലയത്തിലെത്തി സ്വാമിയെ കണ്ടു. ഭഗവാൻ അവരെ സൗമ്യമായി ശകാരിച്ചു. ഞാനിവിടെ പ്രശാന്തി നിലയത്തിൽ മാത്രമല്ല ഉള്ളത്, അവിടെ ബാഗിപ്പള്ളി സേവാ ശിബിരത്തിലുമുണ്ട്, സ്വാമി പറഞ്ഞത് കുറിക്കുകൊണ്ടു. തിരിച്ചുള്ള യാത്രയിൽ അവർ ശിബിരത്തിലിറങ്ങി സംഘാടകരോട് അത്യധികമായി ക്ഷമ ചോദിച്ചു. പിന്നെ വിനയപൂർവ്വം പ്രസാദം സ്വീകരിച്ചു. ഇഷ്ടാനുസരണം പല പല രൂപങ്ങൾ കൈക്കൊണ്ട് ബാഗിപ്പള്ളിക്ക് ചുറ്റും സ്വാമി സഞ്ചരിക്കാറുണ്ട്. എന്തിന്? അവിടെ താമസിക്കുന്ന ക്ഷേമാന്വേഷണത്തിനായി തന്നെ, സംശയമില്ല. 1996 ജൂൺ 7 വൃദ്ധസദനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്വാമി അരുളി, ഈ ശിബിരം പ്രേമകുടീരമാണ്, ശ്രീ സത്യസായി പ്രേമകുടീരം. അന്നു മുതൽ അത് ഈ പേരിനാൽ അറിയപ്പെടുന്നു. പവിത്രമായ തൃപ്പാദ പത്മങ്ങളുടെ കൂടെ കൂടെയുള്ള സ്പർശനം മൂലം പ്രേമകുടീരം പരിപാവനമാക്കപ്പെടുന്നു. 2000 ജൂൺ 11 ഭഗവാൻ വീണ്ടും പ്രേമകുടീരം സന്ദർശിച്ചു. ഭക്തരുടെ സന്തോഷത്തിനായി വൃദ്ധർക്കുള്ള വിശ്രമ മന്ദിരവും ഗോശാലയും ഗണേശ ക്ഷേത്രവും ഉദ്ഘാടനം ചെയ്തു. ബാബ ശിവശക്തി സ്വരൂപം. ഒരിക്കൽ ഭഗവാൻ ഭക്തർക്കൊപ്പം ചിത്രാവതി തീരത്ത് നടക്കുന്ന സമയം അവിടുന്ന് വിശ്വവശ്യമായി മന്ദഹസിക്കുന്നു, ചാരുതയോടെ നടക്കുന്നു. ഈ കാഴ്ച ഒരു ഫോട്ടോഗ്രാഫറെ ആകർഷിച്ചു. അയാൾ ഉടൻ സ്വാമിയുടെ ചിത്രം എടുക്കാൻ ഒരുങ്ങി. അദ്ദേഹം അപേക്ഷിച്ചു, സ്വാമി, ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ? ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ട് സ്വാമി പറഞ്ഞു, വേണ്ട ബംഗാരു, വേണ്ട. പക്ഷെ ഫോട്ടോഗ്രാഫർ ക്യാമറ ക്ലിക്ക് ചെയ്തു. പിന്നീട് ഫലം ഫിലിം കഴുകി പ്രിന്റ് എടുത്തു. ഫോട്ടോഗ്രാഫിൽ തെളിഞ്ഞത് അർദ്ധനാരീശ്വരനായ സ്വാമി. കാലം ഏതാണ്ട് 1945. ദസറ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഘോഷയാത്ര പുട്ടപർത്തിയിലെ പഴയ മന്ദിരത്തിൽ നിന്നും പുറപ്പെടുമ്പോൾ അർദ്ധനാരീശ്വര വേഷത്തിൽ സ്വാമി വസ്ത്രം ധരിക്കുക പതിവായിരുന്നു. ആത്മീയ ഔന്നത്യമേകുന്ന ആ രൂപം ദർശിച്ചവരിൽ സ്വാമിയുടെ തീവ്ര ഭക്തകളായ കുമാരമ്മയും സാക്കമ്മയും ഉണ്ടായിരുന്നു. ആ മഹനീയ ദർശനം കൂടെ കൂടെ അവർ ഓർമ്മിച്ച് പറയാറുമുണ്ട്. ത്രേതായുഗത്തിൽ മഹാനായൊരു മഹർഷി ഉണ്ടായിരുന്നു, ഭരദ്വാജ മുനി. അദ്ദേഹം വേദപഠനത്തിൽ ഉത്സുകൻ. 100 വർഷത്തോളം വേദപഠനത്തിനായി ചെലവഴിച്ചു. എന്നിട്ടും പഠനം പൂർത്തിയായില്ല. വേദം പഠിച്ചു തീർക്കാനാവില്ലെന്ന് അറിഞ്ഞതോടെ മുനി ദേവേന്ദ്ര പ്രീതിക്കായി തപസ് ആരംഭിച്ചു. ഒടുവിൽ ദേവപതി ദർശനമേകി അരുളി, മുനി, അങ്ങേക്ക് വേദം മുഴുവനും ഗ്രഹിക്കുക അസാധ്യം. നിഷ്ഫലമായ ഈ കർമ്മത്തിൽ നിന്നും പിൻവാങ്ങൂ. പകരം സവിത്രായാഗം ചെയ്യുക. വേദപഠനത്തിൽ നിന്നും അങ്ങ് ആഗ്രഹിക്കുന്ന ആത്മീയ പൂർണ്ണത ഈ യാഗത്തിൽ നിന്നും ലഭിക്കും. ദേവേന്ദ്രൻ അതിനു വേണ്ടുന്ന നടപടിക്രമങ്ങൾ ഉപദേശിച്ചു. അങ്ങനെ യാഗം നടത്താൻ മുനി തീരുമാനിച്ചു.
പാർവതി ദേവി യാഗത്തിൽ സന്നിഹിതയാകണമെന്ന് മുനി അതിയായി ആഗ്രഹിച്ചു. ദേവിയെ നേരിട്ട് ക്ഷണിക്കാനായി മഹർഷി കൈലാസത്തിലെത്തി. കൈലാസത്തിൽ എത്തിയപ്പോഴോ ശ്രീ പാർവതി പരമേശ്വരന്മാർ ആനന്ദ നടനം ചെയ്യുന്നു. ദേവനും ദേവിയും നടനത്തിൽ മുഴുകിയിരിക്കുകയാണ്. മഹർഷിക്ക് കാര്യം പറയാൻ പഴുത് കിട്ടിയില്ല. മഹർഷി കാത്തിരുന്നു. ആ കാത്തിരിപ്പ് 7 ദിവസം നീണ്ടു. ഇതിനിടയിൽ മഹാദേവ ദർശനം സാധിച്ചു. ദേവി കടാക്ഷം ലഭിച്ചില്ല. മഹർഷി ദുഃഖിതനും നിരാശനുമായി. 8-ാം നാൾ ദേവി മുനിയെ കണ്ടു. കൺകോണുകൾ കൊണ്ടൊരു കടാക്ഷം നൽകി മൃദുവായി പുഞ്ചിരിച്ചു. പിന്നെ പെട്ടെന്ന് തിരിഞ്ഞ് ദേവി നൃത്തത്തിൽ മുഴുകി. ദേവി തന്നെ മനഃപൂർവ്വം അവഗണിച്ചതാണെന്ന് മഹർഷിക്ക് തോന്നി. അദ്ദേഹം കൈലാസത്തിൽ നിന്നും മടങ്ങി. ഏറെ ദൂരം പോകാനായില്ല. കൈലാസത്തിലെ അതിശൈത്യത്താൽ തന്റെ ഇടതു കാലും കൈയും തളർന്നതായി മുനി അറിഞ്ഞു. സംസാരിക്കാനാവുന്നില്ല. ഒരു കണ്ണിന്റെ കാഴ്ചയും മറഞ്ഞു. ഒരു വശം മുഴുവനും തളർന്നിരിക്കുന്നു. ശ്രീ മഹാദേവൻ ഉടൻ രക്ഷയ്ക്കായി എത്തി. തന്നോട് ചേർത്ത് നിർത്തി അവിടുന്ന് അഭയവാണികൾ അരുളി. ഋഷേ, ഖേദിക്കായിക. ദേവി സത്യത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. മാത്രമല്ല യാഗത്തിൽ. ഇപ്രകാരം ഉറപ്പ് നൽകിയ ശേഷം ഭഗവാൻ കമണ്ഡലുവിൽ നിന്നും തീർത്ഥമെടുത്ത് അസ്വസ്ഥനായിരിക്കുന്ന ഋഷിയുടെ തളർന്ന ശരീരഭാഗത്ത് തളിച്ചു. ആ നിമിഷം തന്നെ മഹർഷിക്ക് ചലനശേഷി തിരിച്ചു കിട്ടി. ശിവനും പാർവതിയും ശിവനും ശക്തിയും യാഗത്തിന് പങ്കെടുക്കാമെന്ന് ഉറപ്പ് നൽകി അനുഗ്രഹിച്ചു. മഹർഷിക്ക് യാത്രാശംസകൾ നൽകി. യഥാകാലം ഭരദ്വാജ മഹർഷി യാഗം വിജയകരമായി പൂർത്തിയാക്കി. പാർവതി പരമേശ്വരന്മാർ യാഗത്തിൽ സംബന്ധിച്ചു. മുനിയെ അനുഗ്രഹിച്ചു. തങ്ങളുടെ സന്തോഷത്തിന്റെ അടയാളമായി മഹാദേവൻ വരമരുളി. ഞങ്ങൾ ഇരുവരും അങ്ങയുടെ ഗോത്രത്തിൽ 3 പ്രാവശ്യം അവതരിക്കും. ആദ്യ അവതാരത്തിൽ ഞാൻ ഷിർഡിയിൽ സായിബാബ എന്ന നാമത്തിലായിരിക്കും. രണ്ടാം അവതാരത്തിൽ ഞങ്ങൾ ഇരുവരും ഒരുമിച്ച് പർത്തിയിൽ സത്യസായിബാബയായി അവതരിക്കും. ഒടുവിൽ ദേവി ശക്തി പ്രേമസായിയായി. മഹാദേവൻ തുടർന്നു, പക്ഷേ അങ്ങ് കൈലാസത്തിൽ വന്നപ്പോൾ ദേവി 8 ദിവസം അവഗണിക്കുകയുണ്ടായി. അതിന് പ്രായശ്ചിത്തമായി ഞങ്ങളുടെ അവതാരവേളയിൽ ദേവി ശക്തി അന്ന് താങ്കൾ കൈലാസത്തിൽ അനുഭവിച്ച അതേ ക്ലേശം അനുഭവിക്കും. അന്നത് സംഭവിക്കുമ്പോൾ നാം പവിത്ര തീർത്ഥം തളിച്ച് ദേവിയുടെ ശക്തിക്ഷയം ഇല്ലാതാക്കും. അങ്ങനെ കൈലാസത്തിൽ വെച്ച് സുഖപ്പെടുത്തിയത്, അങ്ങേ കൈലാസത്തിൽ വെച്ച് സുഖപ്പെടുത്തിയതുപോലെ തന്നെ. 1963 ജൂൺ 29 ഭഗവാന് പക്ഷാഘാതമുണ്ടായി. സ്വാമിയുടെ ഇടതുവശം തളർന്നു. പ്രശാന്തി നിലയത്തിൽ തടിച്ചുകൂടിയ ഭക്തജനങ്ങൾ തങ്ങളുടെ ഭഗവാന്റെ വേദന കണ്ട് നൊന്ത് പിടഞ്ഞു. ആ ആഴ്ചയിൽ 3 ദിവസത്തോളം സ്വാമി ഗാഢനിദ്രയിലാണ്ടുപോയി. ഇതിനിടയിൽ 4 ഹൃദയാഘാതങ്ങളുണ്ടായി. നിസ്സഹായരായ ശോകാകുലരായ ഭക്തജനങ്ങൾക്ക് കണ്ണീർ വാർക്കാനേ കഴിഞ്ഞുള്ളൂ. വേദനാപൂർണമായ ഒരാഴ്ച പിന്നിട്ടു. ജൂലൈ 6 ഗുരുപൂർണിമാ ദിനം കസ്തൂരി, രാജാറെഡ്ഡി, കൃഷ്ണപ്പ എന്നിവർ സ്വാമിയെ ശ്രദ്ധാപൂർവം കൈകളിൽ താങ്ങി മുകളിലെ നിലയിൽ നിന്നും താഴെ ഭജന ഹാളിലേക്ക് കൊണ്ടുവന്നു. ഉയർന്ന വേദിയിലെ സിംഹാസനത്തിൽ ഇരിക്കാൻ സ്വാമിക്ക് വിഷമമെന്ന് വ്യക്തമായിരുന്നു. അതിനാൽ രജത സിംഹാസനം വേദിയോട് ചേർത്തിട്ടു. ഭഗവാൻ അസ്വസ്ഥത ഉണ്ടാകാതിരിക്കാനായി മൃദുലമായ കുഷനുകൾ ഒരുക്കി വെച്ചു. എന്നിട്ട് വളരെ മെല്ലെ സ്വാമിയെ അതിലിരുത്തി.
ബാബയുടെ ഇടത് കൈ മരവിച്ചിരുന്നു. അതുപോലെ ഇടതു കാലും നിയന്ത്രണാതീതം. കാഴ്ചയും വ്യക്തമായിരുന്നില്ല. തങ്ങളുടെ പ്രിയങ്കരനായ ഭഗവാന്റെ അതിദയനീയമായ ഈ അവസ്ഥ കണ്ടതോടെ ജനം ഉറക്കെ കരയാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ കസ്തൂരിയോട് കഷ്ടിച്ച് വ്യക്തമായി പറഞ്ഞു, ഇതെനിക്ക് വന്ന രോഗമല്ല, ഇത് ഞാൻ സ്വയം സ്വീകരിച്ചതാണ്. ഒരു രോഗത്തിനും എന്നെ ആക്രമിക്കാൻ സാധ്യമല്ല. ആരും പരിഭ്രമിക്കണ്ട. ഭക്തന്മാർ ദുഃഖിക്കുന്നത് എനിക്ക് താങ്ങാനാവില്ല. ശ്രീ കസ്തൂരി മൈക്രോഫോണിലൂടെ ബാബയുടെ ഈ വാക്കുകൾ ഭക്തരോട് പറഞ്ഞു. കുടിക്കാനുള്ള ജലത്തിനായി ഭഗവാൻ ആംഗ്യം കാണിച്ചു. ടംബ്ലറിൽ ജലം കൊണ്ടുവന്നു. ടംബ്ലർ സ്വാമിയുടെ ചുണ്ടിനരികിൽ പിടിച്ചു. അവിടത്തേക്ക് അത് ശരിക്കും പിടിക്കാനായില്ല. വലതു വിരൽ ജലത്തിൽ തെന്നി വീണു. ആ കൈകളിൽ പറ്റിയ ജലകണികകൾ ഭഗവാൻ ഇടതു കൈയിലും കാലിലും തളിച്ചു. സാവകാശം വലതുകരം കൊണ്ട് ഇടതുകരം തടവി. പിന്നീട് ഇരു കൈകളും കൊണ്ട് ഇടതുകാൽ തടവി. ഭഗവാൻ സ്വയം തന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് അറിഞ്ഞതോടെ തടിച്ചുകൂടിയിരുന്ന ഭക്തന്മാർ അമ്പരന്ന് പോയി. അവർ സന്തോഷത്താലും ആനന്ദ നിർവൃതിയാലും ഉന്മത്തരായി തീർന്നു. മൈക്രോഫോണിലൂടെ ആ ദിവ്യനാദം അവർ കേട്ടു. പ്രേമസ്വരൂപലാര. അതോടെ ഭഗവാൻ പതിവിൻ പടിയുള്ള ഗുരുപൂർണിമ പ്രഭാഷണം ആരംഭിച്ചു. തന്റെ സ്വതസിദ്ധമായ വാഗ്വൈഭവത്തോടെ വ്യക്തമായി ആസ്വാദ്യകരമായ നർമ്മത്തോടെ ഒരു മണിക്കൂർ സംസാരിച്ച് ഭഗവാൻ ഭക്തജനങ്ങളെ സന്തോഷിപ്പിച്ചു. അവിടുന്ന് ഭരദ്വാജ ഋഷിക്ക് 8 ദിവസം കൈലാസത്തിൽ കാത്തുനിന്നപ്പോഴുണ്ടായ ക്ലേശവും ഒടുവിൽ മഹർഷിയുടെ തളർന്ന അവയവങ്ങളിൽ പരമേശ്വരൻ പുണ്യജലം തളിച്ച് സുഖപ്പെടുത്തിയതും പറഞ്ഞു. അന്ന് താൻ മഹർഷിക്ക് നൽകിയ വാഗ്ദാനവും സ്വാമി ഓർമ്മിച്ചു. താനും ശക്തിയും ഭൂമിയിൽ അവതരിക്കുമെന്നും 8 ദിനം ശക്തി ഇടതുഭാഗം ക്ലേശം അനുഭവിക്കുമെന്നും ഒടുവിൽ മഹാദേവൻ ശരീരത്തിന്റെ വലതുഭാഗം ശക്തി ദിവ്യജലം തളിച്ച് സുഖപ്പെടുത്തുമെന്ന കാര്യവും മാറ്റൊലിക്കൊള്ളും സ്വരത്തിൽ ഭഗവാൻ പ്രഖ്യാപിച്ചു. ഞാൻ ശിവശക്തി സ്വരൂപം. മഹാദേവനും ദേവിയും ത്രേതായുഗത്തിൽ നൽകിയ വരത്താൽ ഭരദ്വാജ ഗോത്രത്തിൽ ഞാൻ അവതരിച്ചു. സായിരാം.
ലക്ഷ്മി അനുഭവം പറഞ്ഞോളൂ. വേണമെങ്കിൽ വീഡിയോ ഓഫ് ചെയ്തോളൂ കേട്ടോ. അനുഭവം പറയുമ്പോ.
സായിരാം. ഓ ഓ
അനുഭവം പറയുമ്പോ.
ഓം ശ്രീ സായിരാം. ആദ്യമായി ഈ അന്തശൗര്യ യജ്ഞത്തിൽ എന്നെ ചേർത്തതിനും വീണ്ടും ഇതിൽ ഭാഗഭാക്കാകാൻ എനിക്ക് അവസരം തരികയും ചെയ്ത വത്സല മാമിന് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയട്ടെ. സ്വാമിയുടെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം നമ്മൾ എപ്പോഴും മിറക്കിൾസിനെ പറ്റിയാണ് ഓർമ്മിക്കുന്നത്. ഞാനും അതെ. പക്ഷെ ഇപ്പോഴാ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ജീവിതത്തിലുള്ളത് ഇത് ഭഗവാന്റെ നിശ്ചയങ്ങളായിരുന്നു, ഭഗവാന്റെ ഓരോ സഹായ ഹസ്തങ്ങളായിരുന്നു നമ്മളെ സഹായിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് ഓർമ്മയുള്ളപ്പോ തന്നെ ഞാൻ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പം പാട്ടൊക്കെ പാടും, എപ്പോഴും പാടും, ഒരു ഫസ്റ്റ് പ്രൈസും കിട്ടും. അപ്പം അത് ഇപ്പൊ ഞാനത് മനസ്സിലാക്കുകയാണ്, സ്വാമി സമർത്ഥമായിട്ട് എനിക്ക് തന്നൊരു കഴിവായിരുന്നു അത്. ഞാൻ അതിന് അത്ര വലിയ പ്രാധാന്യമൊന്നും അന്ന് കൊടുത്തിരുന്നില്ല. അത്രയ്ക്കുള്ള വിവരമേ ഉള്ളായിരുന്നു അന്ന്. എപ്പോഴും പാടും, പ്രൈസും കിട്ടും, അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ ഒരിക്കൽ ഇങ്ങനെ ശബ്ദം അടച്ചു, പാടാൻ ബുദ്ധിമുട്ടായി. എൻ്റെ അമ്മയ്ക്ക് അപ്പടി വെപ്രാളമായി. എൻ്റെ ശബ്ദത്തിന് എന്തെങ്കിലും വരുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വെപ്രാളമാണ്. പക്ഷെ ഞാൻ അതിനെ വളരെ നിസ്സാരമായിട്ട് എടുത്തു. അതിനെന്താ, ഒരു പ്രാവശ്യം പാടിയില്ലെങ്കിൽ ഇപ്പം എന്താ എന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങ് സമയം കഴിഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, കുടുംബമായി. അപ്പൊ പിന്നെ കോമ്പറ്റീഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ പാട്ട് പാടേണ്ടിയും വന്നില്ല, അതിനത്ര പ്രാധാന്യവും കൊടുത്തില്ല. എൻ്റെ രണ്ടാമത്തെ മോനെ ഞാൻ പ്രസവിച്ച് കിടന്നപ്പം എൻ്റെ ആൻറ്റിയുടെ മകള് ഇവിടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ DGO ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവൾ എൻ്റെ അടുത്ത്, എന്താ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ശബ്ദം അടയ്ക്കണത്, അങ്ങനെ അടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് വന്നേന്നും പറഞ്ഞ് ENT കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് ധാരാളം വോക്കൽ നോഡ്യൂൾസ് ഉണ്ടെന്ന്. അപ്പം എൻ്റെ കസിന് ഭയങ്കര സങ്കടമായി, അയ്യോ നിനക്ക് വോക്കൽ നോഡ്യൂൾസ് ഉണ്ടോ? ഞാൻ പറഞ്ഞു അതിനെന്താ, മരുന്ന് തന്നില്ലേ. അപ്പൊ അതിനെപ്പറ്റി യാതൊരു വിവരവും ഇല്ല എനിക്ക്, എന്താണ് ഈ വോക്കൽ നോഡ്യൂൾസ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ വളരെ നിസ്സാരമായിട്ടൊരു തലവേദന എന്ന് പറയണ പോലെ ഞാൻ വിചാരിച്ചോളൂ, മരുന്ന് കഴിച്ചാൽ അങ്ങ് മാറിക്കോളുമല്ലോ എന്ന് വിചാരിച്ചു. കുഞ്ഞുമോനും ഒക്കെ ആയിട്ട് അങ്ങനെ സമയം കടന്നുപോയി. അപ്പം എൻ്റെ അങ്കിള് ഇവിടെ ട്രിവാൻഡ്രം ജനറൽ ഹോസ്പിറ്റലിലായിരുന്നു ആ സമയത്ത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അതിന് നല്ല ഓപ്പറേഷൻ ഉണ്ട്, നമുക്ക് വെല്ലൂർ പോയിട്ട് ഓപ്പറേഷൻ ചെയ്യാം, അപ്പം അതങ്ങ് ശരിയായിക്കോളും എന്ന് പറഞ്ഞു. ഈ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് വെല്ലൂരൊക്കെ പോയി നിന്ന്, അപ്പൊ അന്ന് എനിക്ക് വെല്ലൂർ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് അന്റാർട്ടിക്ക എന്ന് പറയണ പോലെയാ തോന്നിയത്. എൻ്റെ ആ വിവരക്കേട് എത്ര ഭയങ്കരമായിരുന്നു എന്ന് ഇപ്പൊ ഞാൻ ആലോചിക്കും. അപ്പൊ എൻ്റെ നിർബന്ധം കൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ ചെയ്താൽ മതി, തിരുവനന്തപുരത്ത് സാധാരണക്കാരല്ലേ ഇവിടെയൊക്കെയല്ലേ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെയ്തു. അത് വളരെ വളരെ ഒരു ഫ്ലോപ്പായിപ്പോയി ആ ഓപ്പറേഷനോടെ. എനിക്ക് പണ്ടിടയ്ക്ക് ശബ്ദം അടയ്ക്കുന്നേ ഉള്ളൂ, അതോടെ എൻ്റെ ശബ്ദം മുഴുവനുമായിട്ടൊന്ന് പോയി, തീരെ ശബ്ദം ഇല്ലാണ്ടായി. കൊച്ചു കുഞ്ഞുങ്ങളും അവരോട് പറയാനും വയ്യ. ഒരു ദിവസം എൻ്റെ അച്ഛൻ ഫോൺ വിളിച്ചു. അച്ഛൻ ഫോൺ വിളിച്ച അച്ഛനാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ ശബ്ദം ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു നോക്കി, ഒരു ശബ്ദവും ഇല്ല. അപ്പൊ ഞാൻ ഓടിച്ചെന്ന് ഹസ്ബൻഡിന്റെ അമ്മ ഉറങ്ങുക. അപ്പം അമ്മ വയസ്സായ അമ്മയാ. ഞാൻ അമ്മയെ ഉണർത്തി ഞാൻ ഒരുവിധം പറഞ്ഞു, അച്ഛൻ വിളിക്കുക, അമ്മ ഒന്ന് പറയുമോ എന്ന് പറഞ്ഞു. പിന്നെ അമ്മ വന്ന് പറഞ്ഞു, അവൾക്ക് ശബ്ദം ഇല്ലാത്തതുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. അമ്മയെ പറ്റിയും കൂടെ ഒന്ന് പറയട്ടെ. ഹസ്ബൻഡിന്റെ അമ്മയുടെ ഏറ്റവും ഇളയ മകനാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം അമ്മനെ അമ്മയ്ക്ക് ഭയങ്കര പെറ്റാണ്, അതുകൊണ്ട് എന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര സ്നേഹം. എൻ്റെ അമ്മൂമ്മയെക്കാട്ടിലും ഞാൻ അമ്മയെ സ്നേഹിച്ചിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ്, കുറെ വർഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഡൽഹിക്ക് ട്രാൻസ്ഫർ ആയി. ഡൽഹി ചെന്നപ്പോഴത്തേക്കും തിരുവനന്തപുരത്തെ സ്കൂളിലൊക്കെ പോവാന്ന് വെച്ചാൽ എല്ലാവർക്കും എന്നെ അറിയാം, എനിക്ക് അവരെ അറിയാം, മലയാളത്തിൽ പറഞ്ഞാൽ മതി. പക്ഷേ ഡൽഹിയിലൊക്കെ ചെന്നപ്പം ഹിന്ദിയൊക്കെ പറയണം, ടീച്ചർമാരുടെ കുട്ടികളുടെ PTA meeting ഒക്കെ വരുമ്പം സംസാരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ട്. അപ്പൊ എല്ലാരും PTA മീറ്റിങ്ങിന് ഇടയ്ക്ക് കയറി പറയും, ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യണതിനിടയ്ക്ക് ഈ ശബ്ദമില്ലാത്ത ഞാൻ എങ്ങനെ വർത്താനം പറയും? പിന്നെ എങ്ങനെയോ കഷ്ടപ്പെട്ട് അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ എൻ്റെ മോൻ ഭയങ്കര കരച്ചിലായിരുന്നു. എന്താ പപ്പ എല്ലാരും വർത്താനം പറയും, എൻ്റെ അമ്മ എന്താ വർത്താനം പറയാത്തേന്ന് ചോദിച്ചിട്ട്. അത് അങ്ങനെ പിന്നെയും 3-4 വർഷങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ആഫ്രിക്കയിൽ ഒരു ജോലി കിട്ടി. സ്വാമി ആദ്യമായിട്ട് പോയ സ്വാമിയുടെ യുഗാണ്ടയിൽ, അവിടെ ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ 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 അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങള് രാജു സാറിനെ ലീലയും പരിചയപ്പെടുന്നത്. വളരെ പയസായ സിമ്പിളായ ഒരു കപ്പിളാണ്. ഞങ്ങൾ പെട്ടെന്ന് വളരെ അടുത്തു, ഒരു നിയോഗം പോലെ. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ലീല എന്നോട് ചോദിച്ചു, സായി ഭജന് വരണുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സായി ഭജനോ ആഫ്രിക്കയിലോ എന്ന് ചോദിച്ചു. ഞാൻ സത്യം പറഞ്ഞ സായി ഭജനം ഷിർദി ബാബയുടെ ഭജനയ്ക്ക് കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കുമ്പോൾ ഒരിക്കൽ പോയിട്ടുണ്ട്, അതല്ലാതെ പിന്നെ പോയിട്ടുമില്ല. അപ്പൊ ഞാനിങ്ങനെ സത്യസായി ബാബയുടെ ഭജനയ്ക്ക് ഒരിടത്തും ഞാൻ പോയിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ എവിടെയാ ഭജന? ആ ഇവിടെ ഒരു വീട്ടിൽ ഭജന നടത്തുന്നുണ്ട്. അപ്പൊ ലീല ഭയങ്കര സായി ഭക്തയാണ്, ഭയങ്കര സായി ഭക്തയാണ്. സായിബാബ അല്ലാതെ ഒന്നുമില്ല. അടുക്കള ജോലി കഴിഞ്ഞാൽ ഫുൾ ടൈം സ്വാമിയുടെ പുസ്തകം വായിക്കൽ മാത്രം ആശാന്റെ ജോലി. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ. ഞാനാണെങ്കിൽ സായി ഡിവോട്ടിയേ ആയിരുന്നില്ല. ഹസ്ബൻഡ് ആണെങ്കിൽ ഭയങ്കര ഷിർദി ബാബ ഭക്തനായിരുന്നു, വളരെ ഭയങ്കര ഭക്തനാ, ഷിർദി ബാബ മാത്രം. അന്ന് സത്യസായി ബാബയിലേക്ക് അദ്ദേഹം വന്നിട്ടില്ല. അപ്പം ആ സമയത്ത് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, പോണെങ്കിൽ പൊക്കോളൂ, ഞാൻ വരുന്നില്ല, പൊക്കോളൂ വേണമെങ്കിലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ലീലയുടെ കൂടെ ഭജനയ്ക്ക് പോയി. അവിടെ ചെന്നപ്പം സത്യസായി ബാബയുടെ പടത്തിന്റെ അടുത്ത് തന്നെ ഷിർദി ബാബയുടെയും വലിയ ലൈഫ് സൈസ് രണ്ട് വലിയ ഫോട്ടോസ്, നിറച്ച് വിഭൂതിയൊക്കെ ഉള്ള നല്ല ഫോട്ടോസ്. അപ്പം തിരിച്ചു വന്നപ്പോ ഞാൻ പറഞ്ഞതാ, അവിടെ സത്യസായി ബാബ മാത്രമല്ല ഷിർദി ബാബയുടെയും വലിയൊരു പടമുണ്ട്, രണ്ടുപേരും ഉണ്ട്, പിന്നെന്താ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഹസ്ബൻഡും കുട്ടികളും പതുക്കെ പതുക്കെ അവിടെ ഭജനയ്ക്ക് വരാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ വളരെ ആക്റ്റീവായി, നല്ല. പിന്നെ ഞങ്ങളെല്ലാരും കൂടി അവിടെ ഒരു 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 സായി സെന്റർ വേണം എന്ന് തോന്നി ഒരു വാടകയ്ക്ക് എടുത്തു ഒരു വീട്. അങ്ങനെ ഒരു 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 റൂം അങ്ങനെ വാടകയ്ക്ക് എടുത്ത് ഞങ്ങളുടേതായ ഒരു സായി സെന്റർ ഒക്കെ തുടങ്ങി. കുറച്ച് നല്ല കുറച്ച് കൂട്ടുകാരും ഞങ്ങളെല്ലാരും കൂടി അങ്ങനെ ഇരുന്ന്. അപ്പം അവിടെ വിശേഷങ്ങളൊക്കെ വരുമ്പം നമ്മൾ ഇങ്ങനെ മാല കെട്ടുകയും ഹാരം കെട്ടുകയൊക്കെ ചെയ്യുമല്ലോ. ആ സമയത്ത് ഒരു ഞാനിങ്ങനെ ഒരു മൂളി, എനിക്ക് പാട്ട് പാടാൻ ഭജനകളൊക്കെ അറിയാം, പക്ഷെ ഒന്നും പാടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാനിങ്ങനെ മൂളിക്കൊണ്ടിരുന്നു. അപ്പൊ ലീല എൻ്റെ അടുത്ത് പറഞ്ഞു, പാടൂ, നീ മൂളിക്കൊണ്ടിരിക്കാതെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് പാടാൻ പറ്റില്ലല്ലോ, മൂളാനല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ലീല പറഞ്ഞില്ല, സ്വാമി ശബ്ദം തരും, തീർച്ചയായിട്ടും തരും, എനിക്ക് വിശ്വാസമുണ്ടെന്ന്. ഇങ്ങനെ പറഞ്ഞ പോലെ പതുക്കെ പതുക്കെ എനിക്ക് ശബ്ദം വരാൻ തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ ശബ്ദം വരാൻ തുടങ്ങി. സോറി കേട്ടോ, ഞാനിങ്ങനെ പറയാ, സ്വാമിയുടെ പറയുമ്പോ ഇങ്ങനെ ഇമോഷണലായി പോണു. അപ്പം ഹസ്ബൻഡ് ആണെങ്കിൽ എനിക്കിങ്ങനെ ചെറിയ ചെറിയ ഭജനകൾ, ഹൈപ്പിച്ചൊന്നും ഇല്ലാത്ത കൊച്ചു ഭജനകൾ നോക്കിയെടുത്ത് തരും. അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ പാടിയപ്പോ ഒരു കൊച്ചു കുട്ടി വിളിച്ചു പറഞ്ഞു, മമ്മ ലക്ഷ്മി ആൻറ്റി സിംഗിങ് എ ഭജൻ എന്ന് പറഞ്ഞു. കൊച്ചു കുട്ടികൾക്ക് പോലും അത് വിശ്വസിക്കാൻ വയ്യ, വർത്താനം പറയാൻ പറ്റാത്ത ലക്ഷ്മി ആൻറ്റി ഭജന പാടുന്നത്. അപ്പൊ എൻ്റെ കൂട്ടുകാരാണെങ്കിലും ഭയങ്കര നല്ല കൂട്ടുകാരായിരുന്നു ഇവര്. എവിടെയെങ്കിലും എൻ്റെ ശബ്ദം പോകും തോന്നി അവരെൻ്റെ കൂടെ പാടും. ഇപ്പോഴും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഞങ്ങളെല്ലാവരും നല്ല കൂട്ടുകാരാണ്. ഫോൺ വിളിക്കും, പറ്റുമ്പോഴെല്ലാം എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാൻ ശ്രമിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് അവിടുത്തെ കോണ്ടാക്ട് എല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നു. തിരുവനന്തപുരത്ത് സെറ്റിൽ ചെയ്തപ്പം ഞങ്ങൾ തിരഞ്ഞെടുത്തത് സിറ്റി സമിതിയാണ്. സിറ്റി സമിതിയിൽ ഞങ്ങൾ പോകാൻ തുടങ്ങി. ആ സമയത്ത് അമ്മ സുഖമില്ലാതെയൊക്കെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് അത്ര ഇതായിട്ടൊന്നും പോയില്ല. പിന്നെ അവിടെയെല്ലാം ഭയങ്കര നല്ല പാട്ടുകാരാണ്. അതുകൊണ്ട് ഈ ഒച്ചയില്ലാത്ത ഞാൻ പാടാനൊന്നും ശ്രമിച്ചില്ല. അഖണ്ഡ ഭജനയും ജന്മാഷ്ടമിയൊക്കെ ഉള്ളപ്പോൾ ഒരു കൊച്ചു പാട്ടെങ്ങാൻ പാടുന്നുള്ളതല്ലാതെ. പക്ഷെ സ്വാമിയുടെ കൃപ കൊണ്ട് ഇന്ന് ഞാൻ സിറ്റി സമിതിയിൽ പാടുന്നുണ്ട്, അവിടുത്തെ ഭജന ഗ്രൂപ്പിലുണ്ട്. എനിക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വീണ്ടും ഞാൻ ഇതുപോലെ നന്നായിട്ട് പാടാൻ പറ്റുന്നത് കേൾക്കാൻ എൻ്റെ അമ്മയില്ലെന്നേ ഉള്ളൂ. എല്ലാവർക്കും സായിരാം.
മുഴുവനാക്കൂ, കരയൊന്നും വേണ്ട, കരയാതെ മുഴുവനാക്കൂ.
അങ്ങനെ ഇപ്പൊ ഞാൻ സിറ്റി സമിതിയിൽ പാടുന്നുണ്ട്. സ്വാമിയുടെ ആ അപാര കൃപ. അപ്പൊ ഡോക്ടറെ കണ്ട് ഞാൻ അതിന് കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യം ഡോക്ടറെയൊക്കെ കാണാൻ പോയി. എന്തെങ്കിലും ഒരു ഓപ്പറേഷനും കൊണ്ട് ചെയ്താൽ ചിലപ്പോ ശബ്ദം കിട്ടുമെന്ന്. ഡോക്ടർ പറഞ്ഞു ഇല്ല, അതിലിങ്ങനെ സ്കാറ് വീണുപോയി, ഇനി എന്ത് ചെയ്താലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്കിള് പറഞ്ഞു സാരമില്ല, നീ ഒരുപാട് സ്കൂളിലും കോളേജിലൊക്കെ പാടിയില്ലേ, മതി മോളെ, കുഴപ്പമില്ല, ഇനിയിപ്പം കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കട്ടെ, സാരമില്ല സാരമില്ല എന്ന് പറഞ്ഞൊക്കെ എന്നെ സമാധാനിപ്പിച്ചു. പക്ഷെ എനിക്ക് പോലും വിശ്വസിക്കാൻ വയ്യ മാം, ഞാനിപ്പം സിറ്റി സമിതിയിൽ പാടുന്നുണ്ട്.
Sairam.
പറഞ്ഞു കഴിഞ്ഞോ ലക്ഷ്മി?
കഴിഞ്ഞു കഴിഞ്ഞു.
ఆత్మతత్వాన్ని మనం అనుభవించాలంటే
To experience this self,
దీనికంటే సులభమైన మార్గం మరొకటి లేదు.
it is the easiest principle.
ఈనాడు ప్రత్యేకమైనటువంటి మార్గాలు పెట్టుకోవటం చేతనే అనేక ట్రబుల్స్ అంతా మనకు ప్రాప్తిస్తున్నాయి.
Because we have got so many modes, so many paths, we are confused.
భ్రాంతుల చేతనే మనకు కన్ఫ్యూజన్ అంతా వచ్చేస్తుండాలి.
This confusion is because of our illusion.
ఈ Confusion వల్ల ఫ్యూజ్ అయిపోతుండాది భగవంతుడికి నీకు ఉన్నటువంటి సంబంధం.
The confusion will take you to the loss of the fuse, breaking the connection between you and God.
కనుక భగవంతునికి నీకు ఎట్టి కనెక్షన్ లేదు.
And today what's happening? There's no connection between you and God.
ఒక్కటే, you are God.
You are God, know that.
I am God.
I am God.
He is God.
He is God.
Everything is God.
Everything is God.
దీని తత్వాన్ని గుర్తించాలనుకుంటే
To know this nature,
మానవత్వం నుంచి దివ్యత్వంకు ప్రవేశించాలి.
one has to travel from the level of humanity to the divinity.
అది ఏ సత్తుని గుర్తించాలి.
One has to know this Sat.
ఆ సత్తును గుర్తించేస్తే అందరూ ఒక్కటే.
And once Sat is known, we'll experience oneness.
వేరు వేరు కానే కాదు.
That we are not different, separate.
నిజంగా మీరు ఆకారాలు చూచి వేరు భావం పొందుతున్నారు.
Because of the external form, we consider ourselves different.
కానీ ఆనందం వచ్చేది ఒక్క దైవం నుంచి.
But the bliss, we get it from God only.
నీలో లేదు ఆనందము.
There's no bliss in you.
ఇదంతా ఒట్టి బెలూన్ మాదిరి ఉంటున్నావు.
And you're just like a balloon, empty.
ఈ ఆనందానికి అనుకున్నప్పుడే నీకు ఏకమైపోతుంది.
Then once you fill it up with the bliss,
దైవం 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 దైవం.
you will know the unity, only God, from God only you get.
దైవమే నీ యొక్క నిజమైన property.
And God is your true property.
You are in God.
You are in God.
God is not in you.
God is not in you.
నీవు నాలో ఉన్నాడు అనుకోవటం వల్లే ఈ భ్రమలంతా వస్తున్నాయి.
Because you think God is in you, you are mistaken.
I am in God, I am in God, I am in God.
Always feel that I am in God, I am in God.
You are in God, you are in God.
You are in God.
He is in God, he is in God.
He is in God.
అందరూ దైవంలోనే ఉన్నారు.
All are in God.
Lakshmi ഭജന പാടിക്കോളൂ.
Manamohana Nandana Manamohana Madhusudana Vrindavana Manamohana Madhusudana Vrindavana Manamohana Nandana.
മനമോ നന്ദലാ മനമോഹന മധുസൂദന വൃന്ദാവന നന്ദലാ മനമോഹന മധുസൂദന വൃന്ദാവനാനന്ദലാ മോഹന നന്ദലാ. സായിരാം.
ഓം ശ്രീ സായിരാം. അപ്പൊ ഭഗവാൻ ശബ്ദം തിരിച്ചു കൊടുത്തതിന്റെ ഒരു ജീവിക്കുന്ന ഒരു സാക്ഷിപത്രമാണ് ലക്ഷ്മി. കാരണം ഒട്ടും ശബ്ദം വർഷങ്ങളോളം ഇല്ലാത്ത ഒരാള് ഇപ്പൊ പാടുന്നു എന്ന് പറയുമ്പോ നമുക്ക് ഭഗവാന്റെ മഹിമ എത്ര എത്ര വലിയ മഹിമയാണ് നമ്മുടെ ഭഗവാൻ നമുക്ക് നൽകിയിരിക്കുന്നത് എന്ന് ആഗ്രഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും 1994 എൻ്റെ ശബ്ദം ഇതുപോലെ 2 മാസത്തേക്ക് തീരെ ശബ്ദം ഉണ്ടായിരുന്നില്ല. ഭജനയൊക്കെ ഒരുപാട് ഏറ്റുപാടാൻ ഇഷ്ടമുള്ള ആളാണ് ഞാൻ, പക്ഷെ ഒന്നും പാടാൻ പറ്റില്ലായിരുന്നു. അപ്പൊ വൃന്ദാവനത്തിൽ വെച്ചിട്ട് ഭഗവാൻ കൈകൊണ്ടെടുത്ത ഒരു ടോഫി എൻ്റെ മടിയിലേക്ക് പ്രസാദം പോലെ ഇട്ടു തന്നു. അതെടുത്ത് ഭഗവാനെ നോക്കിക്കൊണ്ട് തന്നെ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഭഗവാനെ ഇതെൻ്റെ ശബ്ദം തിരിച്ചു തരാനുള്ള മരുന്നാണല്ലോ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയെ നോക്കി നോക്കി ഞാൻ ആ മുട്ടായി മുഴുവൻ ഉറിഞ്ചി കഴിച്ചു. ഭഗവാൻ ആ സമയത്ത് പിന്നെ വേദിയിൽ പോയിരുന്നു. സ്വാമി ഇരിക്കുന്നതും ഭജന തുടങ്ങും. ഭജന തുടങ്ങിയപ്പം എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഉറക്കെ ഉറക്കെ പിന്നെ ഭജന ഏറ്റു പാടാൻ തുടങ്ങി. അന്ന് തൊട്ട് ഇന്ന് വരെ എത്ര പ്രാവശ്യം എത്ര അധികം കോൾഡ് വന്നാലും എത്രയൊക്കെ ചെസ്റ്റ് കഞ്ചഷൻ വന്നാലും എന്തൊക്കെ വന്നാലും എൻ്റെ ശബ്ദം മാത്രം പോയിട്ടേയില്ല ഇതുവരെ. അങ്ങനെ ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അനുഭവങ്ങളുള്ള നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. ഞാനിപ്പോൾ ലക്ഷ്മി പറഞ്ഞതുകൊണ്ട് അത് ഓർത്തതാണ്. ഒരിക്കൽ നമുക്ക് ഭഗവാൻ തരുന്ന അനുഗ്രഹം ആജീവനാന്തം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് ഭഗവാൻ ഒരിക്കലും തിരിച്ചെടുക്കില്ല. അതും കൂടെയാണ് എൻ്റെ ശബ്ദം. ഞാൻ ഇത്ര അധികം ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ ശബ്ദം. അതാണ് ആ ഭഗവാന്റെ ഒരു ടോഫി, ഭഗവാന്റെ സ്പർശനം, ഭഗവാന്റെ ഇച്ഛ, ഭഗവാന്റെ സങ്കല്പം, ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ സ്നേഹം, ഇതെല്ലാം കൂടെ ആ ഒരു ടോഫിയില് സ്വാമി മടിയിലേക്ക് ഇട്ട് തന്നു. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ പ്രാർത്ഥന സ്വാമി കേട്ട് അതിൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് നൽകി. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. സമയമുള്ളതുകൊണ്ട് പറഞ്ഞതാണ്. സായിരാം.
സായിരാം.
സായി ഉപമ. ആത്മവിചാരത്തിനും ശരിയായ ഉത്തരങ്ങൾ ലഭിക്കുന്നതിനും സാധന അത്യാവശ്യമാണ്. സദാചാരത്തോടുകൂടിയും കൃത്യനിഷ്ഠയോടുകൂടിയും അച്ചടക്കത്തോടുകൂടിയും സാധന ചെയ്യണം. പങ്കകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അന്തരീക്ഷത്തിന് കുളിർമ ഉളവാക്കിയത് കൊണ്ടാണ് ഈ ഹാളിൽ ഇത്രയധികം ജനങ്ങൾ സുഖമായിട്ട് സൗകര്യപൂർവ്വം ഇരിക്കുന്നത്. അതുപോലെ സത്യം, ധർമ്മം, ശാന്തി, പ്രേമം എന്നീ പങ്കകൾ അജ്ഞാനം, അന്യായം, അസത്യം, അക്രമം എന്നീ പ്രതികൂല സ്വഭാവങ്ങളുടെ കാറ്റും ചൂടും കുറയ്ക്കുവാനായിട്ട് അത്യാവശ്യമാണ്. ധർമ്മത്തെ അനാദരിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്ന ഈ ലോകത്ത് സമാധാനവും സഹിഷ്ണുതയും മാത്രമാണ് മനുഷ്യന് സ്വയം രക്ഷ നേടുവാനുള്ള മാർഗങ്ങൾ. ജയ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ സായിരാം.
ഓം സായിരാം.
സായിരാം.
Sairam.
Sairam.
Sairam. Sairam.
Sairam.